ഇന്നേക്ക് ഒരു വർഷമായില്ലേ നമ്മളെ വയനാട് ദുരന്തം കഴിഞ്ഞിട്ട്. ഇന്നിതാ നല്ല വെട്ടവും വെളിച്ചമൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണ്. പക്ഷേ ഈ ഒരു അവസ്ഥ തന്നെ അന്നും ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ കൂടപ്പിറപ്പുകളൊക്കെ കിട്ടിയെന്നു. പക്ഷേ ഒരു ദിവസം നേരം വെളുത്തപ്പോക്കിന് ഒരു നാട് തന്നെ ഇല്ലാതായി. അപ്പോൾ നമ്മളെ വിട്ടുപോയ ആ ഒരു കൂടപ്പിറപ്പുകൾക്ക് വേണ്ടിയിട്ട് നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ഇനി ഇങ്ങനത്തെ ഒരു ദുരന്തം നമുക്ക് ദൈവം നൽകാതിരിക്കട്ടെ. നല്ലത് മാത്രം നൽകാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ ഒരു ഉച്ചയ്ക്ക് ഒരു 12 മണി മുതലുള്ള കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ മോരുകറി, മോരുകറിയല്ല, ചുമ്മാ ചോറിന് കറി, മോരുകറി, അതുപോലെ അതൊക്കെയാണ്. അപ്പോൾ തിരക്കിട്ട് പണിയെന്ന് പറഞ്ഞാൽ ഇതന്നെ, കുറച്ച് പണിയുണ്ട്. കറണ്ട് ലൈൻ വെട്ടലാർ വന്നിട്ടുണ്ടായിരുന്നു. 2 ദിവസം നല്ല കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ലേന്നില്ല, മഴയും കാറ്റൊക്കെ ആയിട്ട്. അപ്പോൾ ലൈൻ വെട്ടലക്കാരൊക്കെ വന്ന് നമുക്ക് നല്ല പണി തന്നിട്ടുണ്ട്. ലൈനൊക്കെ വെട്ടി കുറേ വിറക് കിട്ടിട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വൃത്തിയാക്കണം. അപ്പോൾ ഈ പച്ചയിൽ വെട്ടിയാൽ വേഗം റെഡിയായി കിട്ടും. അപ്പോൾ ഞാൻ വേഗം ഫുഡൊക്കെ കഴിച്ച് വേഗം വിറകും കാര്യങ്ങളൊക്കെ ഒതുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഫുഡ് കഴിച്ചിട്ട് കേട്ടോ ബാക്കി കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചാലാണ് എനിക്കൊരു എനർജി കിട്ടുക. അല്ലാതെ ശില്പേച്ചിൻ്റെ പോലെ ഭക്ഷണം കഴിക്കാൻ മറക്കൂല കേട്ടോ ഞാൻ. അപ്പം അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല എനർജിയൊക്കെ കിട്ടി ഞാൻ എൻ്റെ പണിക്ക് കടന്നു. ഇനി പിന്നെ വിശക്കൂല. വിശന്നാൽ പിന്നെ എനിക്ക് ഭ്രാന്താണ്, എന്തെങ്കിലും കഴിക്കണം, എന്തെങ്കിലും സമാധാനം കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളെ ലൈക്കൊക്കെ കിട്ടുമ്പോഴാണ് നമ്മളെ വീഡിയോ ഒക്കെ കൂടുതൽ ആളുകളിലേക്ക് ഒന്ന് എത്തുക. അപ്പോൾ ഇങ്ങനെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റൊക്കെ ഇട്ടുകൊണ്ടു അറിയുന്ന ആൾക്കാരുണ്ടാവില്ലേ, അവരൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. ഈ സ്മൈലും ലൈക്കൊന്നും തരാതെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ്, അല്ലെങ്കിൽ വീഡിയോ രസമല്ല, സൂപ്പറായിട്ടുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഇട്ടാൽ നല്ലത്. ഈ സ്മൈലൊന്നും ഇട്ടിട്ടൊന്നും കാര്യമില്ല, ആ കമൻറ്റുകളൊന്നും യൂട്യൂബ് കണക്കിലെടുക്കൂലത്രേ. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്ത് തന്നെ ഇടണം. അങ്ങനത്തെ കമൻറ്റുകളാണത്രേ യൂട്യൂബ് കണക്കിലെടുക്കുക. അപ്പോൾ അങ്ങനെ അതിനിടയിൽ ഉണങ്ങിയ വിറകുണ്ട് കേട്ടോ. അപ്പോൾ ഉണങ്ങിയതുണ്ട്. അപ്പോൾ ഞാൻ ഉണങ്ങിയത് ഞാൻ അടുക്കളയ്ക്ക് പാകാക്കുകയാണ്. വിറകിൻ്റെ ചുള്ളിക്കമ്പ് കേട്ടിട്ട് നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട, എനിക്കിങ്ങനത്തെ ചുള്ളിക്കമ്പാണ് ഇഷ്ടം കേട്ടോ. ചുള്ളി വിറകൊക്കെ വേഗം നല്ല വിറക് കത്തിപ്പിടിക്കാൻ നല്ല ഹെൽപ്പാവും കേട്ടോ. അപ്പോൾ വേഗം കത്തിപ്പിടിക്കും വിറകൊക്കെ.
അപ്പോൾ ചുള്ളിക്കമ്പൊക്കെ ഞാൻ പൊറുക്കി ഒതുക്കി അടുക്കളയ്ക്ക് കൊണ്ടുവയ്ക്കാൻ വേണ്ടിയിട്ട് റെഡിയാവുകയാണ്. അപ്പോൾ നാളെ കഞ്ഞിക്ക് ഓലക്കൊടി ഇതൊക്കെ വെച്ചെടുത്താൽ വേഗം നല്ല കട്ടിയുള്ള വിറക്, കനമുള്ള വിറക്, മുട്ടി വിറക് കത്തിയിട്ട് പിടിക്കും. അപ്പോൾ ഇന്ന് ഇതാണ് പരിപാടി. അത്യാവശ്യം കാടുണ്ട് കേട്ടോ ബെക്ക് കൂടെ, കാരണം ഈ മഴയും പിന്നെ അതുപോലെ മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത കൊലയുന്നല്ലോ. അപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ട് കാടുമായിട്ടുണ്ട് അത്യാവശ്യം. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കണം. ഒന്നാമത് ഈ ഒന്നിട്ട് ഇറങ്ങുമ്പോൾ മഴ പെയ്യും, അപ്പോൾ ഇതിന് ഓടും. അപ്പോൾ പിന്നെ ഇന്ന് പിന്നെ നല്ല വെയിലായതുകൊണ്ട് നല്ല ഉഷാറായിട്ട് പണിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ചെമ്മലൊക്കെ ഒന്ന് ഉണങ്ങിയിട്ട് വേണം കത്തിക്കാൻ. പിന്നെ വിറക് പച്ച വിറക് കണ്ടൊക്കെ ഒക്കെ ഒന്ന് അവിടെ കിടന്ന് ഉണങ്ങിയിട്ടൊക്കെ വേണം എടുത്ത് വയ്ക്കാൻ. ഇങ്ങനെ ഒരു നാലഞ്ച് വെയിലിട്ടാണെങ്കിൽ വേഗം ഉണങ്ങും. കാരണം നല്ല ചൂടുണ്ട് വെയിലിന്, നല്ല ചൂട്, നല്ല ചൂടുണ്ട്. എന്തൊക്കെയാണ് പുതിയ ചാനൽ തുടങ്ങിയ ആൾക്കാരുടെ വിശേഷം? വ്യൂ ഇല്ല, അതുപോലെ സബ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെയൊന്നും വിഷമിച്ചിരിക്കണ്ട, നമ്മൾ ചെയ്യുക, ബാക്കിയൊക്കെ വന്നോളും. താൻ പാതി ദൈവം പാതി എന്നല്ലേ. എനിക്കിപ്പോൾ ചിലതിലൊന്നും വ്യൂ ഇല്ല, ഞാനങ്ങനെ വിഷമിച്ചിരിക്കണമെന്നില്ല. അതൊന്നും നോക്കണ്ട, നമ്മളടുത്ത വീഡിയോ സെറ്റാക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ അതിനൊരു ടൈമാകുമ്പോൾ അത് ശരിയായിക്കോളും. നമ്മൾ എത്രത്തോളം നമ്മളെ വീഡിയോ ഉഷാറാക്കാൻ പറ്റുമോ അത്രത്തോളം ഉഷാറാക്കി ഉഷാറാക്കി കൊണ്ടുപോകാം. എന്തുകൊണ്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വ്യൂ പോയി, അപ്പോൾ അടുത്ത വീഡിയോയിൽ അതെങ്ങനെ റെഡിയാക്കാം, അങ്ങനെയൊക്കെ ചിന്തിച്ചത് പോവാം. വീഡിയോ ചെയ്യുമ്പോൾ നല്ല തമ്പൊക്കെ കൊടുക്കുക. തമ്പിലൊക്കെയാണ് വീഡിയോ ഒക്കെ ഒന്ന് കയറിപ്പോവാനുള്ള ചാൻസൊക്കെ കൂടുതലുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി ചെയ്യുക. ഞാനിവിടെ ഇങ്ങനെ കാട് വെട്ടിയൊക്കെ കളിക്കുന്നുണ്ട്. വല്ല പാമ്പുണ്ടാവും അപ്പുറത്ത് കണ്ടില്ലേ, ആ മതിലിൻ്റെ ഉള്ളിലൊക്കെ വല്ല പാമ്പുണ്ടെങ്കിൽ എന്നെ പിടിച്ചോണ്ട് പോകും. പാമ്പേ ഇജ്ജ് അവിടെ നിന്നിട്ടോ, ഞാൻ എൻ്റെ പണി എടുക്കണത്, ഇജ്ജ് എൻ്റെ പണിയെടുത്ത് അവിടെ നിന്നോ, ഞാൻ എന്നെ ഒന്നും കാട്ടാൻ വരുന്നില്ല. ഞാൻ എനിക്ക് വേണ്ട അരി വയ്ക്കാനുള്ള വിറകാണ് ഉണ്ടാക്കണത്, ഈ ഇന്നൊന്നും തിന്നല്ലേ, അതൊക്കെ നിന്നെ ഒന്ന് വിഴുങ്ങാൻ, വല്ല പെരുമ്പാമ്പാണെങ്കിൽ ഇന്നൊന്ന് വിഴുങ്ങാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ജീവിച്ച് പോട്ടെ, ഞാൻ അപ്പോഴൊന്നും പോവരുത്. എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. എൻ്റെ ചാനലൊക്കെ മോണിയായി, അതിനൊക്കെ വരുമാനം കിട്ടണ്ടേക്ക്. അപ്പോൾ ഞാനൊക്കെ ഒന്ന് ജീവിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ മാത്രം ജീവിച്ചാൽ പോരട്ടോ, നമുക്കെല്ലാവർക്കും നല്ല ജീവിതം വേണം. എല്ലാവരും ഇപ്പോൾ ജീവിക്കണത് നല്ലൊരു ജീവിതം ലഭിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ല ആരോഗ്യം ആയുസ്സും ദൈവം നൽകട്ടെ, അത്രേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ. അല്ലാതെ എൻ്റെ ജീവിതത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ലല്ലോ. കുറേ ആളുകളുണ്ടാവും ദുരന്തം അനുഭവിക്കുന്നവർ, ഓർക്കൊക്കെ നല്ലത് വരട്ടെ. അപ്പോൾ അങ്ങനെ വിറകും വെട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ പിന്നെ വേഗം മക്കൾ വരാനായതുകൊണ്ട് ഞാൻ വേഗം ഓൽക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം ഒന്ന് പഴം ഉണ്ടായിരുന്നു. പഴം ഉണ്ടാക്കാൻ കാരണം ഞാൻ ഇന്നലെ ഇത് വെച്ചിട്ട് പഴം വെച്ചിട്ട് ഇങ്ങനെ എന്താ ഇപ്പോൾ കോഴിക്കോടുകാരുടെ പ്രധാന ഭക്ഷണമല്ലേ കായ്പോള, അതുണ്ടാക്കിയിരുന്നു. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നുമില്ല കേട്ടോ, എല്ലാ സാധനങ്ങളൊന്നും ഉണ്ടായിട്ട് ഇപ്പം ഉണ്ടാക്കാൻ കൂടുമൊന്നുമില്ല. അപ്പം ഇല്ലതുകൊണ്ട് ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പം അത് മാത്രമല്ല ബാക്കി എല്ലാതും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു കായ എടുത്തിട്ട് രണ്ട് അതന്നെ ഉള്ളൂ കേട്ടോ. ഇന്നലെ നാല് പഴമായിട്ട് വെച്ചുണ്ടാക്കി. അപ്പോൾ ഒരു പഴവും പിന്നെ അതുപോലെ 2 മുട്ടയും അതിലേക്ക് കുറച്ച് പഞ്ചസാരയും ഉപ്പിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് പഴം നല്ല കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കി പീസാക്കി അരിഞ്ഞിട്ടോ. എന്നിട്ട് പിന്നെ മുട്ടയും പഞ്ചസാരയൊക്കെ ഇട്ട് നല്ലോണം അതൊന്ന് മിക്സാക്കിയിട്ട് ഈ മിക്സിക്ക് നമ്മളെ വേവിച്ച് വെച്ച പഴം ഇടുകയാണ് കേട്ടോ. കണ്ടില്ലേ, ആ ഞാൻ എത്ര ഇളക്കിയിട്ട് ആ ഒരു കുഞ്ചി പൊട്ടണില്ല. ഓ ഇതെന്താണാവോ, അത് ഉറപ്പില്ല കുഞ്ചിയാ തോന്നുന്നു, പൊട്ടണ തന്നെയല്ല. അങ്ങനെ ഞാനത് ഇളക്കിയിട്ട് കണ്ടില്ലേ, അത് കണ്ടോ പൊട്ടാതെ നിൽക്കണ്. എന്താ വല്ല ദേഷ്യമുണ്ട് തോന്നണ് എന്നോട്. ഞാൻ എന്നെ കൊല്ലാനൊന്നല്ല, എൻ്റെ മക്കൾക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണ എന്നെ, വേഗം പൊട്ടിക്കൂടെ. അപ്പോൾ ഇങ്ങനെ പൊട്ടാന്നപ്പോൾ ഞാൻ തന്നെ പൊട്ടിക്കാൻ നിന്നില്ല. ഇങ്ങനെ അളക്കുമ്പോൾ പൊട്ടിട്ട് എഴുതിക്കൊണ്ട് ഞാൻ തന്നെ അങ്ങനെ അളക്കിക്കൊണ്ട് നിന്നു. എന്നിട്ടും കുയ്യനൊരു കുലുക്കമില്ല. അവസാനം പിന്നെ അത് പൊട്ടി. നോക്കിയിട്ട് കാര്യമില്ല പറഞ്ഞ് അത് പൊട്ടി. അപ്പം അങ്ങനെ നമ്മുടെ പഴം ഇടാനുള്ള ബാറ്റർ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അങ്ങനെ നോക്കുകയാണ് എങ്ങനെയുണ്ട്, ഒക്കെ ആയിന്ന്. അപ്പം ഞാൻ വേഗം ഒരു പാത്രത്തേക്ക് നെയ്യൊഴിച്ച്, ഇതൊരു പുതിയ പാത്രമാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇതിലിങ്ങനെ ഉണ്ടാക്കാൻ വലിയ പൂതിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കി ഈ പാത്രം കിട്ടിയ മുതൽ ഞാൻ ഇതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കൊത്തുകണി ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കും. അപ്പം അങ്ങനെ ഇന്നലെയൊക്കെ ആയിട്ട് അപ്പോൾ ഇതാണ് പരിപാടി, കായ്പോള. കുറേ മുമ്പുണ്ട് കേട്ടോ ഞാൻ അന്നേക്ക് ചാനലും കാര്യമൊന്നുമില്ല, നമ്മൾ പാചകമൊക്കെ ഫോണിൽ കാണുമ്പോൾ എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ഈ കായ്പോള ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ആ പതുവാ കിച്ചണ് അതിലൊക്കെ ഇങ്ങനെ കണ്ട് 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 അങ്ങനെ ഭ്രാന്തായതാണ്. അപ്പോൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് ഇത്ര സിമ്പിളാണോ ഇതിനാണോ എന്നൊക്കെ കരുതി നിന്നത്. അപ്പം അങ്ങനെ നമ്മളാ പഴം നെയ്യിലിങ്ങനെ ഒന്നൊരു കളറ് ചേഞ്ചാക്കി എടുക്കുക. എന്നിട്ട് ആ ചേഞ്ചായ പഴത്തിന് നമ്മൾ മുട്ട ഒക്കെ കലക്കി വെച്ച ആ ബാറ്ററിക്ക് ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് ലെവലാക്കി നിരത്തി കൊടുക്കുക. അത്ര ഉള്ളൂട്ടോ പണി. സിമ്പിളാണ്. നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ കൊടുക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്ക് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് സിമ്പിളാണ്. അപ്പം അങ്ങനെ സാധാ ഒരു അടപ്പ് കൊണ്ടാണ് ഞാൻ മൂടി വെച്ചിട്ടുള്ളത്. ഒരു അത്യാവശ്യം ഇങ്ങനെ ഒരു സ്മെല്ല് വരും വേവണ. അപ്പം ഞാൻ തുറന്നു നോക്കി. അപ്പം തുറന്നു നോക്കിയപ്പോഴുള്ള അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി മക്കൾ എത്താനാകുമ്പോൾ ഇത് സെറ്റാക്കി വെച്ചു. പിന്നെ അപ്രവാകൊന്ന് വേവിച്ച് വെച്ചിട്ടോ. അപ്പോൾ എന്തായാലും മക്കളെത്തിയാൽ പിന്നെ എനിക്കിതൊന്നും ഫോട്ടോ എടുക്കാൻ ഇതിനൊന്നും കിട്ടൂല. അപ്പം അങ്ങനെ ഞാൻ മോക്ക് അവനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓള് പറഞ്ഞു നാളെ വരുമ്പോൾ എനിക്ക് സ്കൂളിൽ വരുമ്പോൾ ഇതന്നെ ഉണ്ടാക്കി തരണമെന്നൊക്കെ പറഞ്ഞ് പോയതാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ മോള് വന്നു കേട്ടോ.
അവനിയേ, ഇത് പറഞ്ഞ സാധനം ഉണ്ടാക്കി പറഞ്ഞിട്ട് ഇന്നലെ അത് തികഞ്ഞിരുന്നില്ലല്ലോ, അന്ന് ഉണ്ടാക്കി. കുറച്ചൊന്നും ഇല്ല, കുറച്ചുള്ളൂ, തോനൊന്നുമില്ല. അങ്ങനെ ആക്കല്ലേ, തോന വേണം. പിന്നെ ഒരു ദിവസം അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കി ഉണ്ടാക്കും.
വണ്ടി തന്നെ നല്ല രസമുണ്ട്.
എന്ത് ഒക്കെ പറഞ്ഞു.
ഇതന്നെ നല്ല രസമുണ്ട്.
അപ്പൊ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും വേണ്ട,
അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ടാ രസമുണ്ടാവും നമുക്കറിയില്ല.
അതിന് ഒരു ഡെക്കറേഷന് അത്രേ ഉള്ളൂ.
മുന്തിരി ഡെക്കറേഷൻസ് മോഡലല്ലേ. Thank you.
ഞാൻ പാടും കരുതി ഉണ്ടാക്കിയതാണ്, പക്ഷെ നന്നായി. എന്താ എൻ്റെ അഭിപ്രായം?
അമ്മ ഉണ്ടാക്കണ പിന്നെ എന്ന് സൂപ്പറാണല്ലോ.
നോണ ഒന്നറിയല്ലേ? നോണറിയല്ലേ? എന്ത് സത്യം സത്യം പോലെ പറയാ, അതാ വേണ്ടത്. എന്ത്
എനിക്കുണ്ടാക്കിയതെല്ലാം ഇഷ്ടായി.
കേക്കണില്ല.
എനിക്കുണ്ടാക്കിയതെല്ലാം ഇഷ്ടായിരുന്നു.
അപ്പൊ ഞാൻ ഉണ്ടാക്കി തരുന്നതൊക്കെ സൂപ്പറാണെന്ന് എൻ്റെ ഇത്.
യെസ്,
അപ്പൊ ഞാൻ ഉണ്ടാക്കണതിലും ഏറ്റവും നല്ല സാധനം എന്താ?
ഇത്
പിന്നെ ഇതാണ്. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ളൂ, അപ്പൊ തന്നെ ഇത് സൂപ്പറായോ? ഞാൻ കലത്തപ്പം ഉണ്ടാക്കും, ബിരിയാണി ഉണ്ടാക്കും, അപ്പൊ ഇത് ഉണ്ടാക്കി. അങ്ങനെ മന്തിയോ?
മന്തി.
മന്തി ഉണ്ടാക്കി, പക്ഷെ അതിന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ആകെ ജഗപൊകമായിട്ട് പാളും കരുതി അതുണ്ടാക്കിയിരുന്നു, പക്ഷെ പാളിയില്ല. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് മന്തി ഉണ്ടാക്കുമ്പോ ഇനി മതി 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 മതി, ഇനി മറ്റവർക്ക് ഉണ്ടാവില്ല. ഇങ്ങനെ തിന്നെ പണി. ഏജുട്ടാ വേഗം വന്നോ, അല്ലെങ്കിൽ അവനിക്കൊക്കെ തിന്നും.
അങ്ങനെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഓരോ പാട്ടിന് പോയി. ഞാൻ എൻ്റെ പാട്ടിന് പിന്നെയും പോന്നു കേട്ടോ. കുറച്ച് പട്ടയും ലൈൻകാർ വെട്ടി ഇട്ടേന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചൂലും ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഇന്നത്തെ ദിവസമായിട്ട് ഫുള്ള് ഇങ്ങനത്തെ പരിപാടിക്കോട് മാറ്റി വെച്ചു. കുറച്ച് ചൂല് ഇവിടെ ഉണ്ട്, അപ്പോൾ അതിക്ക് കുറച്ചും കൂടി കൂട്ടിയാൽ ഒരു ചൂലാവും.
അപ്പോൾ എന്തായാലും ഈർക്കിളിയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കട്ടെ. ഇങ്ങനത്തെ ഈ കുത്തുകണി പണികളൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടാക്കുക പറഞ്ഞാൽ വലിയ കാര്യമാണ്. എന്റെ വീട്ടിലത്തെ ഒരു തെങ്ങ് മുറിച്ചെന്ന് അമ്മ ആ പട്ടയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നിൽക്കുന്നു. അപ്പം ഞാനതൊക്കെ വെട്ടിയെടുത്ത് അമ്മയോട് പറഞ്ഞു, അമ്മ നമുക്ക് ചൂലുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പിടിയും വലി കൂടി. അമ്മ അങ്ങനെ കൂടിയിട്ടൊന്നുമില്ല ഇതില്ല, ഞാനാണ് കൂടുതൽ ഉണ്ടാക്കിയത്. പിന്നെ ഞാൻ ഉണ്ടാക്കണ കണ്ട അമ്മയ്ക്കും തന്നെ അമ്മയും തന്നെ കൂടി. അവിടെയൊക്കെ ഇങ്ങനെ കൈങ്ങിൻ്റെ പട്ടല്ലേ, അതുകൊണ്ടാണ് ചൂലുണ്ടാക്കുക. ഈ തെങ്ങും പട്ട കൊണ്ട് തെങ്ങിൻ്റെ ഈർക്കിലുകൊണ്ട് ചൂല് കുറവാണ്. ഞാൻ തന്നെ ഇവിടെ എത്തിയിട്ടാണ് ഈ തെങ്ങിൻ്റെ ഈർക്കിലുകൊണ്ട് ചൂലുകൊണ്ട് അടിക്കാൻ തുടങ്ങിയത്. അവിടെ ഞങ്ങൾക്കൊക്കെ ഇതേപോലെ കൈങ്ങിൻ്റെ പട്ടയുണ്ടോ, പട്ടേൻ്റെ ചൂലുണ്ടാക്കാനാകും പോവുക. ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ ഞാനും അതുപോലെ എൻ്റെ പ്രായമുള്ള 2-3 കുട്ടികളും കൂടെ ഉണ്ടാവും. ഞങ്ങളിങ്ങനെ തൂക്കപാത്രത്തിൽ കഞ്ഞിയൊക്കെ കൊണ്ട് ചൂലുണ്ടാക്കാൻ പോകും പാടത്തേക്ക്. എന്നിട്ട് അന്നൊക്കെ ചൂലിന് എത്ര 5 റുപ്യ അങ്ങനെയൊക്കെ ഞങ്ങൾ വിൽക്കും കേട്ടോ. അങ്ങനെ പൂരം ഉത്സവങ്ങളൊക്കെ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ മുട്ടായി ഐസും വാങ്ങിയൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ഞങ്ങളങ്ങനെ ചൂലൊക്കെ ഉണ്ടാക്കിയിട്ട് വിൽക്കും. അന്നൊക്കെ നല്ല രസമായിരുന്നു. നല്ല ചെമ്മീൻ്റെ അച്ചാർ പീടികയിൽ നിന്ന് മേടിക്കുക, തൂക്കപാത്രത്തിൽ കഞ്ഞി, എന്നിട്ട് ചൂലുണ്ടാക്കാൻ പോവുക. എല്ലാവരും കൂടെ ഇങ്ങനെ പട്ടയൊക്കെ വലിച്ച് ആ കൈങ്ങും തൊടിയിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ പാടത്തിരുന്ന് ചൂലൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പോരുക. നല്ല രസമായിരുന്നു ആ ഒരു കാലമൊക്കെ. ഇന്നിപ്പോൾ അതൊന്നുമില്ല. ആർക്ക് ചൂലറിയണ്, ചൂലുണ്ടാക്കാൻ പോയിട്ട് ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഒക്കെ മേടിക്കുകയാണ്. ഞാനും മേടിക്കൽ തന്നെ കേട്ടോ. ചൂലൊന്നും കിട്ടാനില്ല. കിട്ടുമ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കും. അപ്പം അതിന് പണിയൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ പാടത്തേക്ക് പോകാനും വെച്ചാൽ പട്ടികളെ കൊണ്ടും നായ്ക്കളെ കൊണ്ടും പിന്നെ അതുപോലെ തന്നെ മനുഷ്യന്മാരെ കൊണ്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. എപ്പോഴാണ് എന്താ സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പം അതൊക്കെയാണ് കാലഘട്ടം. നോക്കി കണ്ടൊക്കെ ജീവിക്കുക. എപ്പോഴാണ് എന്താ വരിക ഒന്നും പറയാൻ പറ്റൂല. ഇനിയിപ്പോൾ ഈ ചൂല് എൻ്റെ ഈർക്കിലൊക്കെ ഒന്ന് ഈരൽ കഴിഞ്ഞിട്ട് വേണം അതൊക്കെ ഒന്ന് ഉണക്കി വയ്ക്കാൻ. എന്നിട്ട് വേണം കുളിക്കാൻ, തിരുമ്പാൻ, അങ്ങനെ കുറച്ച് പണികളും കൂടെ ഉണ്ട്. ചോറ് പിന്നെ ചോറും കറിയും ആയിന് കേട്ടോ. ഒന്നായിട്ട് വെച്ചതുകൊണ്ട് പിന്നെ ഞാൻ ഭാഗത്തേക്ക് നോക്കണ്ട. പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ചായ കുടിക്കണം. കടിയില്ല, കടിയൊക്കെ ഓല് തിന്നു. എനിക്ക് കടിയില്ല. ഇനി വെറും കട്ടൻ ചായ അല്ലെങ്കിൽ ചോറുണ്ടെങ്കിൽ തിന്നണം. ചോറ് പൈക്കണുണ്ട് സത്യത്തിൽ, വിശക്കണുണ്ട്. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് തിന്നാൻ വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം തന്നെ തിന്നാൻ ടൈം ആവില്ല, 4 മണി കഴിയുകയും ചെയ്യും. വൈകുന്നേരം രാത്രി ആവില്ല, ആ ഒരു ടൈമാവും. അപ്പോൾ എന്തായാലും ഒരു 8 മണി വരെയൊക്കെ ഒന്ന് ഉന്തി തള്ളി നിൽക്കണം, എന്നിട്ട് ചോറുണ്ണണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ കേട്ടോ.